മനുഷ്യ വന്യജീവി സംഘർഷമാണ് ഇക്കുറി വടകര മണ്ഡലത്തിലെ പ്രധാന ചർച്ചാ വിഷയം. കേന്ദ്ര നിയമങ്ങൾ പരിഷ്കരിക്കേണ്ട ആവശ്യകതയാണ് ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം സംസ്ഥാന സർക്കാർ ശാസ്ത്രീയ പദ്ധതികൾ നടപ്പിലാക്കാത്തതാണ് വന്യജീവി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്തതിന് കാരണമെന്നാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പക്ഷം.
പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം തുടങ്ങിയ മലയോര മേഖല കൂടി ഉൾപ്പെടുന്നതാണ് വടകര ലോക്സഭാ മണ്ഡലം. വന്യജീവി ആക്രമണമാണ് ഈ മേഖലകളിലെ ജനങ്ങളുടെ പ്രധാന ആശങ്ക. അതിന് തന്നെയാണ് പ്രചാരണത്തിൽ സ്ഥാനാർത്ഥികൾ ഊന്നൽ നൽകുന്നതും. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് വെട്ടിക്കുറച്ചതാണ് വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിലെ പ്രധാന പ്രതിസന്ധിയെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ആരോപിക്കുന്നു. വന്യജീവി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ കേന്ദ്ര നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരാനുള്ള ഇടപെടൽ നടത്തുമെന്ന് ശൈലജ വാഗ്ദാനം ചെയ്യുന്നു.
സംസ്ഥാന ഗവൺമെൻറ് സാധ്യമായതെല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പണം ഒരു പ്രധാന ഘടകമാണ്. നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഈ നികുതി വിഹിതം ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യേണ്ടത്. ആ നികുതി വിഹിതം കേന്ദ്രം വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങോട്ട് പിരിച്ചെടുക്കുന്നതിൻ്റെ മുപ്പത് ശതമാനം പോലും ഇങ്ങോട്ട് തരുന്നില്ല എന്നുള്ളതാണ്. അതായാൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മുടെ ഈ കാശുണ്ടാവില്ല. അതുകൊണ്ട് പാർലമെൻറ്റ് മെമ്പർ എന്നുള്ള നിലയിൽ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നത് ഈ വന്യജീവി അതിൻ്റെ ആക്രമണത്തിനെതിരായിട്ടുള്ള ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കി തരണം. അതിന് പണവും തരണം. ആ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയണം എന്നുള്ളതാണ്.
വന്യജീവി ആക്രമണ വിഷയങ്ങളിൽ പരസ്പരം പഴിചാരി ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കൈകഴുകാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ കുറ്റപ്പെടുത്തുന്നു. കേന്ദ്ര നിയമങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ പരിശ്രമിക്കുമെന്നതാണ് ഷാഫിയുടെയും വാഗ്ദാനം.
പഴികളും കുറ്റാരോപണങ്ങളൊക്കെ നടത്തി ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കൈകഴുകുക. വനമന്ത്രിയുടെയൊക്കെ പ്രസ്താവന എന്തായിരുന്നു? അപ്പോൾ ഇവിടുത്തെ ജനപ്രതിനിധിയാവുമ്പോൾ ഞാൻ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കർഷകരുമായിട്ട് സംസാരിക്കുമ്പോഴും അതുപോലെ തന്നെ ഇപ്പം ബിഷപ്പ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ കണ്ട് സംസാരിച്ചപ്പോഴൊക്കെ അവർ പറയുന്നത് ഇതിന് ഒരു ഒരു ശാശ്വത പരിഹാരം വേണം. അങ്ങനെ പരിഹാരമുള്ള എത്രയോ രാജ്യങ്ങളുണ്ട്. ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റിനെ കറക്റ്റായിട്ടൊരു ലൈൻ വരച്ച് നിർത്തിയ എത്രയോ രാജ്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊരു കണ്ടിന്യൂയിങ് സംവിധാനം വേണം. നമ്മുടെ ഫോറസ്റ്റ് സംവിധാനങ്ങൾ അതിനനുസരിച്ച് ശക്തിപ്പെടുത്തണം. നിയമങ്ങളിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടതെന്ന് വെച്ചാൽ അത് മാറ്റണം. ആളുകളെ ഇങ്ങനെ കൊലക്ക് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ സംരക്ഷണം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ അത്തരം കാര്യങ്ങൾ ഉന്നയിക്കേണ്ട വേദിയിൽ ഉന്നയിക്കും.
വന്യമൃഗ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കേന്ദ്രം കോടികളാണ് സംസ്ഥാനങ്ങൾക്ക് നൽകുന്നതെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ പറഞ്ഞു. എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ സമഗ്ര ശാസ്ത്രീയ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നു.
ഈ വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ ആനകളുള്ള, ഇതിനേക്കാൾ കൂടുതൽ കടുവകളുള്ള വനമേഖലകളുള്ള എത്ര സംസ്ഥാനങ്ങളുണ്ട്? ആ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ എങ്ങനെയാണ് ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കുന്നത്? എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇത് പ്രതിരോധം സാധ്യമല്ലാത്തത്? നോക്കൂ, ശാസ്ത്രീയമായിട്ടുള്ള നിരവധി പദ്ധതികളുണ്ടല്ലോ. ഹാങ്ങിങ് ഫെൻസിംഗ് ഉണ്ട്. ഈ ഹാങ്ങിങ് ഫെൻസിങ് എന്തുകൊണ്ടാണ് കേരളത്തിൽ പരിപൂർണമായി നടപ്പിലാക്കാൻ സാധിക്കാത്തത്? പൂർണ്ണമായും വളരെ ശാസ്ത്രീയമായ പദ്ധതി തന്നെ, വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള സമഗ്രമായ ശാസ്ത്രീയ പദ്ധതി തന്നെ അത് നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
വന്യജീവി ആക്രമണം സംസ്ഥാനത്തുടനീളം ചൂടുള്ള ചർച്ചാ വിഷയമാണ്. വടകര മണ്ഡലത്തിൽ ഇത്തവണ ജനവിധി തീരുമാനിക്കുന്നതിൽ മനുഷ്യ വന്യജീവി സംഘർഷവും വിഷയത്തിലെ മുന്നണികളുടെ ഇടപെടലുകളും നിർണായകമാകുമെന്നാണ് വിലയിരുത്തൽ. Election desk, Doordarshan.